ഭാരതത്തിന്റെ അഭിമാന ദൗത്യം ചന്ദ്രയാൻ മൂന്ന് വിജയകരമായി സോഫ്റ്റ് ലാൻഡ് ചെയ്ത് ഒരു വർഷത്തിലേക്ക് അടുക്കുമ്പോൾ പുതിയ സന്തോഷ വാർത്ത പങ്കുവച്ച് I S R O chairman S Somanath. Chandrayaan നാലിന്റെയും അഞ്ചിന്റെയും ഡിസൈൻ പൂർത്തിയായെന്ന് I S R O chairman S Somanath പറഞ്ഞു. ഇന്ത്യയുടെ അഭിമാന ദൗത്യം ചന്ദ്രയാൻ മൂന്ന് വിജയകരമായി സോഫ്റ്റ് ലാൻഡ് ചെയ്ത് ഒരു വർഷം അടുക്കുമ്പോഴാണ് പുതിയ സന്തോഷ വാർത്ത എത്തുന്നത്. വാർത്താ ഏജൻസിയായ എൻ ഐ ഒയോടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ചന്ദ്രയാൻ മൂന്ന് വിജയകരമായി പൂർത്തീകരിക്കുവാൻ സാധിച്ചു. ഇനി ചന്ദ്രയാൻ നാലിനും അഞ്ചിനുമാണ് കാത്തിരിക്കുന്നത്. പദ്ധതിക്ക് കേന്ദ്രാനുമതി കിട്ടുന്നതിനായി കാത്തിരിക്കുകയാണ്. ഭാരതീയ ബഹിരാകാശ നിലയത്തിന്റെ ആദ്യ മൊഡ്യൂൾ വിക്ഷേപണം രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ തന്നെ നടക്കും. ചന്ദ്രയാൻ നാലിന്റെയും അഞ്ചിന്റെയും ഡിസൈൻ പൂർത്തിയായിട്ടുണ്ട് എന്നും എസ് സോമനാഥ് കൂട്ടിച്ചേർത്തു. വിക്ഷേപണത്തിന്റെ ചെലവ് കുറയ്ക്കുന്നതിനായി കൂടുതൽ കരുത്തേറിയ റോക്കറ്റുകൾ നിർമ്മിക്കുകയാണ് ഇപ്പോൾ. പൊതുസ്വകാര്യ പങ്കാളിത്തത്തോടെയായിരിക്കും ദൗത്യം നടപ്പിലാക്കുകയെന്നും അദ്ദേഹം പറഞ്ഞു. അഞ്ച് മൊഡ്യൂളുകളുള്ള ഭാരതീയ ബഹിരാകാശ നിലയത്തിനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. വരും വർഷങ്ങളിൽ ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ജൂലൈ പതിനാല് ഇന്ത്യയുടെ അഭിമാനകരമായ ചന്ദ്രയാൻ മൂന്ന് ദൗത്യ വിക്ഷേപണത്തിന്റെ ഒരു വർഷം പൂർത്തിയായിരുന്നു. ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത് ബഹിരാകാശത്ത് ഇന്ത്യ നേടിയെടുത്ത ഒരു നാഴികക്കല്ലാണ് ചന്ദ്രയാന്റെ വിജയവും. ഒരു മാസത്തെ യാത്രയ്ക്ക് ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് അഞ്ചിന് പേടകം ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ പ്രവേശിപ്പിച്ചത്. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് വിക്രം ലാൻഡർ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിന് സമീപം തൊട്ടപ്പോൾ ഇന്ത്യ സോഫ്റ്റ് ലാൻഡിംഗ് നേടുന്ന നാലാമത്തെ രാജ്യം കൂടിയായി മാറി. ചന്ദ്രോപരിതലത്തിൽ പര്യവേഷണം ആരംഭിച്ച പ്രഗ്യാൻ റോവറിന്റെ വിന്യാസത്തെ തുടർന്നാണ് ലാൻഡിംഗ് വിജയിച്ചത്. അടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിൽ പ്രഗ്യാൻ ഏകദേശം നൂറ് മീറ്ററോളം സഞ്ചരിക്കുകയും ചെയ്തു. റോവറിന്റെ കണ്ടെത്തലുകൾ ചന്ദ്രന്റെ മണ്ണിലെ സൾഫറിന്റെയും മറ്റ് മൂലകങ്ങളുടെയും കണ്ടെത്തൽ ഉൾപ്പെടെ ചന്ദ്രന്റെ ഘടനയെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങളും നൽകിയിട്ടുണ്ട്. ചന്ദ്രോപരിതലത്തിൽ ജലതന്മാത്രകളുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതാണ് ദൗത്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തലുകളിലൊന്നായി കണക്കാക്കപ്പെടുന്നത്. ഭാവിയിലെ ചാന്ദ്ര പര്യവേഷണത്തിനും ചന്ദ്രനിലെ മനുഷ്യവാസത്തിനും ഈ കണ്ടെത്തലിന് വലിയ സ്വാധീനവുമുണ്ട്. ചന്ദ്രയാൻ മൂന്ന് ശേഖരിച്ച ഡാറ്റ ചന്ദ്രന്റെ ഭൂമിശാസ്ത്ര ചരിത്രത്തെയും അതിന്റെ ധ്രുവപ്രദേശങ്ങളെ രൂപപ്പെടുത്തിയ പ്രക്രിയകളെയും കുറിച്ചുള്ള നമ്മുടെ ഗ്രാഹ്യത്തിനും കാരണമായി മാറി. ദൗത്യത്തിന്റെ വിജയം അതിന്റെ ശാസ്ത്രീയ നേട്ടങ്ങൾക്കപ്പുറത്തേക്ക് വ്യാപിച്ചു. ചന്ദ്രയാൻ മൂന്ന് ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളുടെ ഭാവനയെ ആകർഷിക്കുകയും ചെയ്തു. അതിന്റെ ലാൻഡിംഗ് ഇന്ത്യയിൽ മാത്രം ഏകദേശം എഴുപത് ദശലക്ഷം കാഴ്ചക്കാർ തത്സമയം വീക്ഷിക്കുകയും ചെയ്തു. രാജ്യത്തുടനീളമുള്ള ബഹിരാകാശ പര്യവേഷണത്തിലും സ്റ്റം ഫീൽഡുകളിലും താൽപര്യം പ്രകടിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ താൽപര്യം വർദ്ധിപ്പിച്ചുകൊണ്ട് പുതിയ തലമുറയിലെ ശാസ്ത്രജ്ഞരെയും എഞ്ചിനീയർമാരെയും ഈ ദൗത്യം പ്രചോദിപ്പിക്കുകയും ചെയ്തു. ചന്ദ്രയാൻ മൂന്ന് ചന്ദ്രനെക്കുറിച്ചുള്ള നമ്മുടെ അറിവ് വിപുലീകരിക്കുക മാത്രമല്ല, ബഹിരാകാശ പര്യവേഷണത്തിൽ ഇന്ത്യയുടെ വളരുന്ന കഴിവുകൾ തെളിയിക്കുകയും ചെയ്തു. ഈ ദൗത്യം ഭാവി ചാന്ദ്ര ഗ്രഹാന്തര ദൗത്യങ്ങൾക്ക് അടിത്തറയിടുകയും ചെയ്തു. ഇന്ത്യ ഈ നാഴികക്കല്ല് ആഘോഷിക്കുന്ന വേളയിൽ സാമ്പിൾ റിട്ടേൺ മിഷനുകളും ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ കൂടുതൽ പര്യവേഷണവും ഉൾപ്പെടെ ഭാവി ദൗത്യങ്ങൾക്കുള്ള പദ്ധതികൾ ഇതിനകം തന്നെ നടന്നുകൊണ്ടിരിക്കുകയുമാണ്. ചന്ദ്രയാൻ മൂന്നിന്റെ വിജയം ആഗോള ബഹിരാകാശ സമൂഹത്തിൽ ഇന്ത്യയെ ഒരു പ്രധാന പങ്കാക്കി മാറ്റുകയും ചെയ്തു. അന്താരാഷ്ട്ര സഹകരണത്തിനുള്ള വാതിലുകൾ തുറക്കുകയും ബഹിരാകാശ പര്യവേഷണത്തിന്റെ ഭാവി രൂപപ്പെടുത്തുന്നതിൽ അതിന്റെ പങ്ക് ഉറപ്പിക്കുകയും ചെയ്തു. ചന്ദ്രയാൻ മൂന്ന് ദൗത്യം ഇന്ത്യയുടെ ശാസ്ത്രീയ വൈദഗ്ധ്യത്തിന്റെയും ബഹിരാകാശ പര്യവേഷണത്തിന്റെ അതിരുകൾ ഭേദിക്കാനുള്ള പ്രതിബദ്ധതയുടെയും സാധൂകരണമായി നിലകൊള്ളുകയും ചെയ്യുന്നു. കഴിഞ്ഞ വർഷത്തെ നേട്ടങ്ങളെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ പ്രപഞ്ചത്തെ മനസ്സിലാക്കാനുള്ള തങ്ങളുടെ തുടരുന്ന അന്വേഷണത്തിൽ പുതിയ കണ്ടെത്തലുകൾക്ക് പ്രചോദനവും വഴിയൊരുക്കലും ദൗത്യം തുടരുകയും ചെയ്യുന്നുണ്ട്. ചന്ദ്രനിൽ നിന്ന് സാമ്പിൾ ഭൂമിയിലെത്തിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇന്ത്യയുടെ അടുത്ത ചാന്ദ്രദൗത്യമായ ചന്ദ്രയാൻ നാല് വിക്ഷേപിക്കുന്നത്. എന്നാൽ ഇതിപ്പോൾ വാർത്തയിൽ ഇടം നേടുന്നത് വിക്ഷേപണവുമായി ബന്ധപ്പെട്ട ISRO നടത്തുന്ന മുന്നൊരുക്കങ്ങളുടെ കാര്യത്തിലാണ്. ചന്ദ്രയാൻ നാല് ബഹിരാകാശത്ത് വെച്ച് കൂട്ടിയോജിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ഒരുപക്ഷെ ഇതാദ്യമായിട്ടായിരിക്കും ഏതെങ്കിലും ഒരു രാജ്യം ഇത്തരമൊരു മാർഗം സ്വീകരിക്കുന്നത്. ഇന്ത്യയുടെ കയ്യിൽ നിലവിലുള്ള റോക്കറ്റ് സാങ്കേതികവിദ്യയ്ക്ക് വഹിക്കാവുന്നതിനേക്കാൾ ഭാരം ചന്ദ്രയാൻ നാലിന് വരുന്നതിനാലാണ് ISRO ഈ വഴി സ്വീകരിക്കുന്നതെന്ന് മേധാവി എസ് സോമനാഥ് വ്യക്തമാക്കുന്നുണ്ട്. അതിനാലാണ് ബഹിരാകാശത്ത് വെച്ച് ഡോക്കിംഗ് നടത്തുന്നത്, അല്ലെങ്കിൽ വിവിധ ഭാഗങ്ങൾ കൂട്ടിയോജിപ്പിക്കുന്നത്. അതിനായി ബഹിരാകാശത്ത് ഡോക്കിംഗ് നടത്താനുള്ള ശേഷി ആർജിക്കുകയും ചെയ്യും. News desk, Keralakaumudi.